ഇനി രാവിനെ പ്രകാശിപ്പിക്കാൻ സൂര്യൻ തരും ഊർജം. Green Solar, durable and high quality solar lights. കൂടാതെ വീടലങ്കരിക്കുവാനുള്ള ഇലക്ട്രിക്കൽ ഫാൻസി ലൈറ്റുകളും. ഇവയെല്ലാം ഹോൾസെയിൽ വിലയിൽ. Green Solar, Ettimkhana Road, near B S N L office, Cheruthuruthy.
S D P I സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചും പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ചേലക്കോട് ജുമാ മസ്ജിദിന് മുന്നിൽ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം S D P I Chelakode branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഘുലേഖ വിതരണം നടത്തി.
വഖഫ് ഭേദഗതി ബിൽ തള്ളിക്കളയുക, രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായി അന്യായമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയെ വിട്ടയക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുമാണ് മസ്ജിദുകൾക്ക് മുൻപിൽ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം എസ് ഡി പി ഐ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം S D P I Chelakode branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഘുലേഖ വിതരണം നടത്തിയത്. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് നൌഫൽ അമ്പഴക്കോട്ടിൽ, branch president Abdul Khader K K, secretary Ashiq K A എന്നിവർ നേതൃത്വം നൽകി. V C V news, Chelakkara.